Advocate K Anilkumar, C P M സംസ്ഥാന സമിതി അംഗം. അഡ്വക്കേറ്റ് അനിൽകുമാർ, ഇവിടെ ശ്രീ വി ടി ബൽറാം അടക്കമുള്ള കോൺഗ്രസ് ചോദിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, കഴിഞ്ഞ ദിവസം എം ബി രാജേഷ് പോലീസ് ചീഫിന് ഒരു പരാതി എഴുതി കൊടുത്തു. ആ പരാതി ഇപ്പോൾ ക്രൈംബ്രാഞ്ച് ഡി ജി പിക്ക് കൈമാറിയിരിക്കുകയാണ്. അന്വേഷണം ഇങ്ങനെ ഒരു വോയിസ് ക്ലിപ്പ് എങ്ങനെ വന്നു എന്നാണോ, അതോ ആ അനിമോൻ എന്ന് പറയുന്ന ബാർ ഉടമ ഉന്നയിച്ച ആരോപണങ്ങൾ സത്യമാണോ എന്നുള്ളതാണോ? ഇക്കാര്യത്തിലൊരു വ്യക്തത നൽകാമോ?
അല്ല, ഇതില് മുന്ന് മുൻ ഏതെങ്കിലും ഒരു മുൻധാരണ ഇല്ലാതെയാണല്ലോ അന്വേഷണം. അതുകൊണ്ട് തന്നെ ഇന്നിടത്തേക്കാണ് അന്വേഷണം നമ്മളാരും പറയേണ്ട കാര്യമില്ല. എല്ലാ വസ്തുതകളും പുറത്തു വരട്ടെ. ഇവിടെ ബഹുമാനപ്പെട്ട വി ടി ബൽറാം പറഞ്ഞപ്പം പൈസ കൊടുത്താലേ കാര്യങ്ങൾ നടക്കൂ എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹം തെളിവ് കൊടുക്കട്ടെ. ഈ കഴിഞ്ഞ എട്ട് കൊല്ലക്കാലത്തുണ്ടാക്കിയ പിണറായി സർക്കാരിന്റെ ഏതെങ്കിലും നയത്തിന്റെ കാര്യത്തിൽ ആരെങ്കിലും പണം കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരാളുടെ പേര് ഇന്ന് പറ. ഡി ജി പി അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് വിടാം. ഇന്ന് തന്നെ പോലീസ് അദ്ദേഹത്തിന്റെ വീട്ടിൽ ചെല്ലട്ടെ. ഇത്തരം കുറെ ആളുകൾ പ്രസ്താവനയുടെ ഇതുമായിട്ട് നടക്കാതെ ആദ്യം എന്താണ് വസ്തുതാപരമായ തെളിവ് മുന്നിൽ പറയും. വി ടി ബൽറാം പറയുന്നത് ഞാൻ കേട്ട അത്ഭുതത്തോടെയാണ്. എല്ലാം നടക്കും തെളിവോടുകൂടിയാണ്. ഇന്നലെ പണം കൊടുത്തിട്ടാണ്. ഇന്നലെ അവരുടെ സംഘടനാ നേതാവ് പറഞ്ഞത് യു ഡി എഫിന്റെ കാലത്ത് അടച്ചുപൂട്ടിയ ബാറുകൾ ഈ ഗവൺമെന്റ് കാലത്ത് തുറന്നപ്പോൾ ഞങ്ങൾക്ക് പണം മുടക്കുണ്ടായില്ല എന്നാണ്. അപ്പൊ അടഞ്ഞു കിടന്നത് തുറക്കാൻ പണം മുടക്കുണ്ടായില്ലെങ്കിൽ പിന്നെ ഇപ്പോൾ എന്താണ് പ്രത്യേകിച്ചൊരു കാര്യം? അത് തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ അപ്പൊ അതിലെന്തൊക്കെയോ ചെറിയ കാര്യങ്ങളുണ്ട്. അതിൽ ഇവർക്കൊക്കെ പങ്കുണ്ട്, എത്രത്തോളം പങ്കുണ്ടെന്നുള്ളതും വ്യക്തമാക്കണം. പ്രതിപക്ഷം എത്രത്തോളം ഈ ഇതിനെ ഒരു തെറ്റായ നിലയ്ക്ക് ഉപയോഗിക്കാൻ ശ്രമിക്കുന്നു എന്നതും പരിശോധിക്കപ്പെടണം. അതുകൊണ്ട് ബലറാമിനോട് അപേക്ഷിക്കുകയാണ്, അഭ്യർത്ഥിക്കുക പോലുമല്ല.
ദയവായി തുടരുക. ശ്രീ വി ടി ബൽറാം, അങ്ങനെ ആർക്കെങ്കിലും തെളിവ് നൽകാനുണ്ടോ?
ഇല്ല, ഇപ്പോ ഇദ്ദേഹം തന്നെ പറഞ്ഞല്ലോ ബാറുകൾ അടഞ്ഞു കിടക്കുകയായിരുന്നു. എന്തായിരുന്നു ഇവരുടെ നയം? ഇവരുടെ നയം മദ്യവർജനമായിരുന്നില്ലേ? നയം അതുപോലെ തന്നെ മദ്യത്തിന്റെ ലഭ്യത പരമാവധി കുറച്ചു കൊണ്ടുവരിക എന്നുള്ള നയം ഇവർ ഔപചാരികമായി പ്രഖ്യാപിച്ചു. അതിന്റെ പേരിൽ വോട്ട് വാങ്ങുമ്പോൾ പ്രകടന പത്രികയിലടക്കം അത്തരത്തിലുള്ള നയം ജനങ്ങൾക്ക് മുമ്പിൽ വയ്ക്കുമ്പോൾ അതിനുശേഷം ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം എങ്ങനെയാണ് എഴുന്നൂറോളം പുതിയ ബാറുകൾ കേരളത്തിൽ തുടങ്ങിയത്? അതിൽ ഈ രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്ത് തന്നെ നൂറ്റി മുപ്പതോളം പുതിയ ബാറുകൾക്ക് അനുമതി കൊടുക്കുന്നു. അപ്പോ ഇവരുടെ ഈ നയം അതിൽ നിന്ന് വ്യതിചലിക്കാനുള്ള കാരണം എന്താണ്? അത് തന്നെയാണ് ഈ അഴിമതിയുടെ പ്രധാനപ്പെട്ട ഒരു ആദ്യത്തെ സൂചന.
അഡ്വക്കേറ്റ് അനിൽകുമാർ, അതിന് മറുപടി.
കാരണം
കൃത്യമായ മറുപടി. ഒന്ന് ഒന്ന് യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് നിങ്ങൾക്കൊരു ബാർ തുടങ്ങണമെങ്കിൽ അപേക്ഷ നേരിട്ട് കൊടുക്കണം. എൽ ഡി എഫ് സർക്കാരിന്റെ കാലത്ത് ബാർ തുടങ്ങണമെങ്കിൽ ഓൺലൈൻ അപേക്ഷ കൊടുത്താൽ മതി. ഇത് അഴിമതി നടത്താനെന്നാണോ വി ടി ബൽറാം പറയുന്നത്? രണ്ടാമത്, യു ഡി എഫിന്റെ ഭരണകാലത്ത് നിങ്ങൾ പത്ത് കോടി രൂപ വിലപേശി ബാർ കോഴ അഴിമതി നടത്തി ഈ നാട്ടിൽ എല്ലാവർക്കും അറിയാം. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ അടച്ചുപൂട്ടിയ ബാറുകൾ ഞങ്ങൾ തുറന്നിരിക്കുമെന്ന് പറഞ്ഞാണ് വോട്ട് വാങ്ങിച്ച് അധികാരത്തിൽ വന്നത്. കേരളത്തിലെ മുഴുവൻ ബാറ് പൂട്ടുമെന്ന് പറഞ്ഞിട്ടില്ല ഞങ്ങൾ അധികാരത്തിൽ വന്നത്. നിങ്ങൾ നിങ്ങളുടെ ഭാഗമായി പിടിച്ചുപറിയുടെ ഭാഗമായിട്ട് ഈ ഈ പൊന്മുട്ടയിടുന്ന താറാവിന്റെ വയറ് കീറുന്ന പോലെ കീറാൻ പോയപ്പോഴാണ് ഈ ബാർ പ്രതിസന്ധി ഉണ്ടായത്.
അപ്പൊ അതിൻ്റെ അകത്ത് തർക്കം വന്നാൽ തന്നെ മൊത്തം അടച്ചേക്കട്ടെന്ന് ഉമ്മൻചാണ്ടി തീരുമാനിച്ചു. അതൊന്നും ഏതെങ്കിലും മദ്യത്തിനോടുള്ള എതിർപ്പ് കൊണ്ടല്ല ഈ നാട്ടിൽ എല്ലാവർക്കും അറിയാം. അവിടെയാണ് ഞങ്ങൾ കൃത്യമായിട്ട് ക്രമപ്പെടുത്തി. ചോദ്യം ഇതാണ്, നിങ്ങൾ അടച്ചുപോയ ബാറുകൾ തുറക്കുന്നതിന് വേണ്ടി ഒരു ബില്യൺ രൂപ സർക്കാരിന് വേണ്ടി അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികൾ എന്ന നിലയ്ക്ക് ഇടതുപക്ഷത്തിന് വേണ്ടി മുടക്കിയ ഒരാളുടെ പേര് പറയാൻ ഞാൻ ബലറാമിനെ വെല്ലുവിളിക്കുന്നു.